നമസ്കാരം. വയനാട് ദുരിതബാധിതരെ രക്ഷപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള സർക്കാർ നടപടികളും ഒക്കെ ചർച്ചയാകുന്നതിനിടെ അപ്രതീക്ഷിതമായി പുറത്തു വന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഏകദേശം നാലഞ്ച് വർഷത്തോളം സംസ്ഥാന സർക്കാരിന്റെ കയ്യിലുണ്ടായിരുന്ന ഈ റിപ്പോർട്ട് പെട്ടെന്ന് പുറത്തുവിട്ടതിന്റെ ഉദ്ദേശശുദ്ധി പലരും സംശയിച്ചിരുന്നു. ഇതിനിടെ സംസ്ഥാന സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ട് വലിയ ചർച്ചാ വിഷയമാകുന്നു. വയനാട് വിഷയം പലരും മറക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഇപ്പോ പ്രധാനമായിട്ടും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ എഴുപത്തിമൂന്നോളം പേജുകൾ പുറത്തുവിടുമ്പോൾ ബാക്കിയുള്ള പേജുകൾ, അതായത് തെറ്റു ചെയ്തവരുടെ ലിസ്റ്റുള്ള പേജ് മറച്ചു വെക്കുമ്പോൾ സർക്കാർ ആരെയാണ് സംരക്ഷിക്കുന്നത് എന്നൊരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊരു സർക്കാർ നടപടി അത് തൊഴിലാളി പ്രസ്ഥാനത്തെ പോലും നാണം കെടുത്തുന്നതാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടെ സംസ്ഥാന സർക്കാരിന് പ്രതിസന്ധിയാകുകയാണ്. സംസ്ഥാന സർക്കാരിന് ഇരുട്ടടി എന്നോണം കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നു. മറച്ചു വെക്കാനാകില്ല, തെളിവുകളെല്ലാം തന്നെ പുറത്തുവിടണമെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ നാടകങ്ങളെല്ലാം പൊളിച്ചെടുക്കുകയാണ് കോടതി. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. വനിതാ കമ്മീഷനെ ഹർജിയിൽ സ്വമേധയാ കക്ഷി ചേർത്തുകൊണ്ടാണ് നടപടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ സമർപ്പിക്കണമെന്ന് കോടതി അറിയിച്ചു. സർക്കാരിനോട് ഹൈക്കോടതി ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നത് തന്നെയാണ് കോടതിയുടെയും ചോദ്യം. കേസെടുക്കണമെന്ന ഹർജിയിൽ സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതര പ്രശ്നങ്ങളല്ലേ എന്നും മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിന്റെ പക്കലുണ്ടോ എന്നും പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റങ്ങൾ റിപ്പോർട്ടിലുണ്ടോ എന്നീ ചോദ്യങ്ങളൊക്കെ ഹൈക്കോടതി ചോദിച്ചോടെ സംസ്ഥാന സർക്കാരിന് ഉത്തരം മുട്ടുകയാണ്. ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇക്കാര്യങ്ങളൊക്കെ എന്തു ചെയ്യാൻ സാധിക്കുമെന്ന് വിശദമാക്കി സർക്കാർ സത്യവാങ്മൂലം നൽകണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. സർക്കാർ എടുക്കുന്ന നടപടികൾ കോടതിയെ അറിയിക്കണമെന്ന് കൃത്യമായി നിർദ്ദേശിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്നും എങ്കിൽ മാത്രമേ നടപടി സ്വീകരിക്കാൻ കഴിയൂ എന്നും സർക്കാർ ന്യായീകരണം നൽകുമ്പോൾ അതിനെയൊക്കെ ചോദ്യചിഹ്നമാക്കിക്കൊണ്ടാണ് കോടതി പോലും ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയും പൊതുപ്രവർത്തകനുമായ പായ്ച്ചിറ നവാസ് സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് സർക്കാർ സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോടതി ഇപ്പോൾ നിലപാട് അറിയിച്ചിരിക്കുന്നത്. Acting chief justice A Muhammad Mushtaq, അതുപോലെ തന്നെ ജസ്റ്റിസ് എസ് മനു എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് ചോദ്യചിഹ്നമാക്കി മാറ്റിക്കൊണ്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ നടപടി എടുത്തിരിക്കുന്നത്. ഹർജിയിൽ വാദം തുടരുകയാണ്. റിപ്പോർട്ട് പുറത്തു വന്നത് സമൂഹ സമൂഹത്തെ ആകെ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട.
ലൈംഗിക കുറ്റകൃത്യങ്ങളാണ് പുറത്തു വരാത്ത റിപ്പോർട്ടിലുള്ളത് എന്നത് വ്യക്തമാണ്. ഇത് പൊതുസമൂഹത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ സെൻസർ ചെയ്യാത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹാജരാക്കാൻ സർക്കാരിനോട് ഉത്തരവിടണമെന്ന് തന്നെയാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടികൾ തുടങ്ങിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. വനിതാ കമ്മീഷൻ നിർദ്ദേശമനുസരിച്ച് പോലീസിന് റിപ്പോർട്ട് കൈമാറിയെങ്കിലും സ്വകാര്യതയെ മാനിക്കേണ്ട വിഷയമായതിനാലാണ് പോലീസ് നടപടി പ്രതിസന്ധിയിലായതെന്നായിരുന്നു വിശദീകരണം. കമ്മിറ്റിയെ നിയോഗിച്ചത് സിനിമാ മേഖലയിലെ കുറ്റങ്ങൾ കണ്ടെത്തി ശിക്ഷിക്കാനല്ല എന്നും മറിച്ച് പ്രതിലോഭപരമായ കാര്യങ്ങൾ അവിടെ നടക്കുന്നത് കണ്ടെത്തി അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതാക്കാനാണെന്നും പറയുകയാണ്. അതനുസരിച്ചുള്ള ശുപാർശകൾ റിപ്പോർട്ടിലുണ്ട് എന്നും ഷൂട്ടിംഗ് സ്ഥലങ്ങളിലെ ഈ ടോയ്ലറ്റുകൾ, സുരക്ഷിതമായ ഡ്രസ് ചേഞ്ചിംഗ് മുറികൾ എന്നിവ ഒരുക്കണമെന്ന് സംബന്ധിച്ച് സർക്കാരിന് മാത്രമായി തീരുമാനങ്ങൾ എടുക്കാനാകില്ല എന്നും ഇക്കാര്യങ്ങൾ കോൺക്ലേവ് ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനമെടുക്കുമെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാടറിയിച്ചത്. പക്ഷേ ഇതൊന്നും പോരാ, നടന്നത് ലൈംഗിക ചൂഷണം തന്നെയാണ്, അതിനെതിരെയുള്ള നടപടി ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതിയുടെ നിലപാടിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാർ മറച്ചുവെക്കാൻ അല്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ആ മുഖങ്ങളൊക്കെ ഇനി അധിക നാൾ വൈകാതെ തന്നെ പുറത്തു വരും എന്ന കാര്യം ഉറപ്പായി. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് പൂർണ്ണ രൂപത്തിൽ പുറത്തു വരാൻ പോവുകയാണ്.